രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കെ ജെ മാക്സി എം എൽ എയുടെ സ്നേഹാമൃതം പ്രഭാത ഭക്ഷണ പദ്ധതി ഏഴാം വർഷത്തിലേക്ക്. കൊച്ചി നിയോജക മണ്ഡലത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് കൊച്ചി M L A K J Maxy നടപ്പിലാക്കിയ പദ്ധതിയാണ് അക്ഷരദീപം. ജില്ലാ കളക്ടറും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും ജനപ്രതിനിധികളും പൗരപ്രമുഖരും അധ്യാപകരും മാതാപിതാക്കളും കൈകോർത്ത് നടപ്പിലാക്കിയ പദ്ധതിയാണിത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർ ലേഡീസ് ഹൈസ്കൂൾ തോപ്പുംപടിയിൽ വെച്ച പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡുമായി സഹകരിച്ചുകൊണ്ട് പ്രഭാത ഭക്ഷണ പദ്ധതി ആരംഭിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടർന്നു വരുന്ന എം എൽ എയുടെ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് ഇപ്പോൾ ഏഴ് വയസ്സ് തികയുകയാണ്. നാൽപ്പത്തിരണ്ട് സർക്കാർ എയ്ഡഡ് എൽ പി വിഭാഗം വിദ്യാലയങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എണ്ണായിരത്തി മുന്നൂറിൽ പരം കുട്ടികൾക്ക് എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. കുരുന്നുകൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം പോഷകപ്രദമായ ഭക്ഷണത്തിലൂടെ ഒരു ദിനം തുടങ്ങേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് കൊച്ചിയുടെ ജനകീയ എം എൽ എ നടപ്പിലാക്കിയ പദ്ധതിക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചത്. ഏഴാം വർഷത്തെ അക്ഷരദീപം സ്നേഹാമൃതം പ്രഭാത ഭക്ഷണ പദ്ധതി fort Kochi Edward memorial government L P സ്കൂളിൽ തുടക്കം കുറിച്ചു. ചടങ്ങിൽ K J Maxy M L A മുഖ്യ പ്രഭാഷണം നടത്തി. കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് അധ്യക്ഷത വഹിച്ചു. ബി പി സി എൽ പ്രതിനിധി ടോം ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാടിയ അഖിലാണ്ട മണ്ഡപ ആ പാട്ടൊക്കെ പാടി സ്കൂളിലൊക്കെ ആഘോഷമായി നടന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമുക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്നൊക്കെയായിരുന്നു ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഇപ്പോൾ മറിച്ച് നമ്മുടെ മാക്സ് സാറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇടപെട്ടുകൊണ്ട് ബി പി സി നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളുകളിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ മാറോട് ചേർത്ത് പിടിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഗൗരവമൊന്നും നമ്മൾക്കിപ്പോൾ മനസ്സിലാവില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വെച്ച് നോക്കുമ്പോൾ, മറ്റ് ജില്ലകളിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഈ കാര്യത്തിൻ്റെ അകത്ത് ഇങ്ങനെ പിൻ പോയിന്റ് പോയി നിൽക്കുന്ന ഒരു എം എൽ എയെ നമുക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട് എം എൽ എ അങ്ങനെ ആയെന്നുള്ളതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇതേ രീതിയിൽ തൊഴിലാളികളുടെ മകളുടെ മകനായി തൊഴിലാളി രീതിയിൽ പണിയെടുത്ത് ജീവിച്ച് അങ്ങനെ ഘട്ടം ഘട്ടമായി ഉയർന്നു വന്ന ഒരാളായതുകൊണ്ടാണ്.
A D S chairperson Manjula Anilkumar, പ്രധാന അധ്യാപകരായ A Sandhya, Achamma Antony, P Saina, P T A president Shibu Joseph എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.